മുസ്‌ലിം ലീഗ് രണ്ടും മൂന്നും സീറ്റല്ല, ഇരുപത് സീറ്റും വിജയിക്കുക എന്ന ലക്ഷ്യത്തിലാണെന്ന് മുസ്‌ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ. ഈ തിരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയാണ് രാജ്യത്തിന്റെ ഭരണം തീരുമാനിക്കുകയെന്നും തങ്ങൾ പറഞ്ഞു.
ഇന്ത്യയിൽ ഏറ്റവും വലിയ മതേതര പാർട്ടി കോൺഗ്രസ് ആണ് എന്നാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നതും ഉൾക്കൊള്ളുന്നതും. കോൺഗ്രസ് അവരുടെ ഉത്തരവാദിത്വവും കൂടുതൽ നിർവഹിക്കേണ്ടതാണ് കൂടിയാണ്. അവരാണ് അതിന് ഏറ്റവും കൂടുതൽ നേതൃത്വം കൊടുക്കേണ്ടത്. ആ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതും മുസ്‌ലിം ലീഗ് കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് മതേതരത്വത്തെ ശക്തിപ്പെടുത്താനാണ്, ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുവാനാണ്. അതിനുള്ള നല്ലൊരു മുന്നേറ്റം കേരളത്തിൽ നമുക്ക് ഉണ്ടാക്കുവാനുള്ള അവസരം വന്നിരിക്കുന്നു. രാജ്യത്തിനുള്ളൊരു സന്ദേശം അതാണ് ഇപ്പോൾ വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് നൽകുവാനുള്ളത്. താമസമിനാ ഇലക്ഷൻ ഡേറ്റൊക്കെ പ്രഖ്യാപിക്കും എന്നാണല്ലോ പ്രതീക്ഷിക്കുന്നത്. അതിൽ നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിച്ചുകൊണ്ട്, ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ആരായിരുന്നാലും, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു മുസ്ലിം ലീഗിന്റെ മണ്ഡലമാണ്, മലപ്പുറം മണ്ഡലത്തിൽപ്പെട്ടുന്നു, പൊന്നാനി മണ്ഡലത്തിൽ മുസ്‌ലിം ലീഗ് മത്സരിക്കുന്നു. പലപ്പോഴും നം- പലരും നമ്മളങ്ങനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ചോദിക്കാറുണ്ട്, മുസ്‌ലിം ലീഗ് എത്ര എണ്ണത്തിലാണ് മത്സരിക്കുന്നത്, രണ്ടിലോ മൂന്നിലോ ഒന്ന്. നമ്മൾ രണ്ടിലും മൂന്നിലല്ല, ഇരുപത് സീറ്റുകളിലും മുസ്‌ലിം ലീഗ് തന്നെയാണ് കേരളത്തിൽ മത്സരിക്കുന്നത്. ആ ഇരുപത് സീറ്റുകളുടെയും വിജയമാണ് മുസ്‌ലിം ലീഗ് ലക്ഷ്യം വെക്കുന്നത്. മുസ്‌ലിം ലീഗ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ വിജയം ആ ഇരുപത് മണ്ഡലങ്ങളിലും ഉണ്ടായിരിക്കണം എന്ന ദൃഢനിശ്ചയത്തോടെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്.
മണലായയിൽ നാൽപ്പത് വർഷം മുസ്‌ലിം ലീഗിന്റെ പ്രസിഡന്റായിരുന്ന തൂളിയത്ത് മാനുഹാജിയുടെ നാമധേയത്തിലുള്ള കോൺഫറൻസ് ഹാളും പത്തു വർഷം പഞ്ചായത്ത് മെമ്പറും ദീർഘകാലം മുസ്‌ലിം ലീഗിന് നേതൃത്വം നൽകുകയും ചെയ്ത തൂളിയത്ത് അബുഹാജിയുടെ നാമധേയത്തിലുള്ള സേവന കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി ടി സെയ്ദ് അധ്യക്ഷത വഹിച്ചു. മുസ്‌ലിം ലീഗ് മലപ്പുറം ജില്ലാ general secretary P Abdul Hameed M L A, Najeeb Kanthapuram M L A, block panchayat president A K Mustafa, Aliparamba ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ, അഷ്കർ ഫറൂഖ്, മുസ്‌ലിം ലീഗ് മലപ്പുറം ജില്ലാ secretary Usman Thamarath, C P Sasidharan, A K Nasar തുടങ്ങിയവർ പ്രസംഗിച്ചു. എം പി അബ്ദുൽ മജീദ് സ്വാഗതവും കെ സലാം മണലായ നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.